മോളെ, ഈ വെള്ളമെങ്കിലും കുടിക്ക്. വിധിന്ന് കരുതി സമാധാനിക്കാണ്ട് എന്താ ചെയ്യ? എങ്കിലും ഈശ്വരൻ ഇത്രയും വലിയ ചതി എന്റെ മോളോട് കാണിച്ചല്ലോ.
ഇനി ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെ? രവി പോയിന്ന് വെച്ചാൽ ആരുമില്ലാന്ന് കരുതണ്ട. കുറച്ച് വെള്ളേപ്പാ അങ്ങാടിലെ കടയിൽ നിന്ന് വാങ്ങിയതാ.
രവി പറഞ്ഞ ദിവസേ കാലത്ത് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുള്ളൂ. എന്നാൽ അവനത് പിടിക്കില്ല. അങ്ങാടിയിൽ ശങ്കരനായരെ കടയിൽ പോയി ചായ കുടിക്കും. വരുമ്പോ ഇതുപോലെ ഒരു പൊതി കൊണ്ടുവരും അമ്മയ്ക്കും മോൾക്കും.
അപ്പൊ അവര് തേങ്ങ ഇടുകയല്ലെന്നാ പറയണതല്ലേ?
അതെ, അതാ ഞാനും ആലോചിക്കുന്നത്.
അപ്പൊ എന്ത് ചെയ്യും? മരക്കഴുതേ, അവന്റെ ഒരാലോചന. പിന്നെന്തിനാടാ എന്റെ ചോറും തിന്ന് കള്ളും കുടിച്ച് ഈ കുമ്പേം വെറുപ്പിച്ച് നടക്കുന്നത്?
അല്ല മുതലാളി, കാര്യം നമ്മൾ വിചാരിക്കണ പോലല്ല. അവർക്കും ഉണ്ട് ഇപ്പോ യൂണിയൻ.
മേപ്പുള്ളി കൊച്ചുവർക്കയുടെ അടുത്ത് യൂണിയനോ? പോയി പണി നോക്കാൻ പറടാ. ഇതിലും വലിയ യൂണിയൻ പൊളിച്ചിട്ടുള്ളവനാ കൊച്ചുവർക്കി. പിന്നല്ലേ മൂന്നാല് പേരുടെ യൂണിയൻ.
കാര്യം നാലഞ്ച് പേരേ ഉള്ളൂ എങ്കിലും അവര് വാശിയില്ല.
കൊച്ചുവർക്കിയോട് ഇടഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ കാലുമേ തന്നെ വന്ന് വീഴും. അന്ന് തട്ടി വരെ ഏറാ. അതറിയാൻ വയ്യാത്ത യൂണിയൻ ആരാടാ?
കണ്ടങ്കോരന്റെ മോൻ കുമാരനാ നേതാവ്.
ഏത് തെങ്ങേന്ന് വീണ് ചത്ത കണ്ടം കോരന്റെയോ?
അതേ മുതലാളി.
എന്നിട്ട് നീയൊക്കെ ഇത്രയും നാളും അവനെയൊക്കെ വെച്ച് പൊറുപ്പിച്ചു അല്ലേ?
അല്ല മുതലാളി ഒന്നും പറഞ്ഞില്ല.
ഞാൻ പറയണൂടാ, നോക്കി കണ്ടങ്ങ് ചെയ്യണം.
മാറാങ്ങോട്ട് മാറിക്കേ. വല്ലതും പറ്റിയോടാ? നീ വേണ്ടാത്ത പണിക്ക് പോകുന്നത് എന്തിനാ? തരക്കാരോട് മുട്ടിയാ പോരെ? വേലായുധന്റെ അടുത്ത് നിന്റെ നാക്കുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
മോനെ തല്ലി കൊല്ലാറാക്കി.
ആരാ? ആ സാരമില്ല, ആശുപത്രി കൊണ്ടുപോകും. എന്നാ ഇത് വെച്ചോ. ആ വരുന്ന വണ്ടിയെ കൊണ്ടുപോയിക്കോ. ഒന്ന് പിടിച്ചു കൊറ.
പതുക്കെ.
തല്ലുകൂടിയാണെന്നൊന്നും ആശുപത്രി പറയണ്ട, വെറുതെ പോലീസും കേസും. വീണതാണെന്ന് പറഞ്ഞാ മതി കേട്ടോടി. എന്താടാ നോക്കി നിൽക്കുന്നേ? എല്ലാരും പോയടാ.
എന്താ ഉണ്ടായേ?
ആ അനിയനിവിടെ പുതിയതാ അല്ലയോ?
അതെ,
ചോദ്യം കേട്ടപ്പോഴേ തോന്നി ഇതിവിടെ പതിവാ. വെട്ടുന്ന കൈ കൊണ്ട് തന്നെ വെള്ളവും കൊടുക്കും. അതാ കൊച്ചു വർക്കി. കുറച്ച് ദിവസം ഉണ്ടോ അവിടെ?
ചെലപ്പോ
ആ, അപ്പൊ കുറെയൊക്കെ മനസ്സിലാവും. ഒരു ചായക്ക് കാശ് തരുമോ?
ജോലിയെടുത്ത് തന്നെ.
ആ.
മുതലാളി ചായ.
നിനക്കൊരു ഉടവുമില്ലല്ലോടി രായമ്മേ, നല്ല മെഴുമെഴാന്നായിരിക്കണേ.
കണ്ണൊയ്ക്കല്ലേ മുതലാളി, ജീവിച്ചു പൊയ്ക്കോട്ടെ. ഇവരുടെ സമരമൊക്കെ തീർന്നോ?
എന്ത് സമരം? അവർക്ക് രണ്ട് തേങ്ങ വേണമെങ്കിൽ ഞാൻ കൊടുക്കരുത്. എന്തിനും എന്റെ അടുത്ത് വരണം. എല്ലാ ചെക്കൻ പറഞ്ഞ് പറ്റിട്ട് ആ കുമാരൻ.
അവൻ ആശുപത്രിയിൽ നിന്ന് വന്നോ?
കുഴപ്പമൊന്നുമില്ല, എന്നാൽ 2 ദിവസം അവിടെ കിടക്കട്ടെ. ചെറിയ പനിയുണ്ട്, അതിനും ചെലവ് ചെയ്യാൻ ഈ കൊച്ചുവർക്ക് മുതലാളി തന്നെ വേണം.
ഉവ്വ ഉവ്വേ, ചെറിയ മീനിട്ടല്ലേ വാളയും തുള്ളിയും പിടിക്കണത്.
ഒന്ന് നിന്നടി. നിനക്കെന്താ ഇത്ര തൃപ്തി?
കടയിൽ ആളുണ്ട് മുതലാളി.
വാടി വീഴുന്ന തേങ്ങയൊക്കെ എടുക്കുന്നില്ലേ നീ?
ഉവ്വ,
അത് നീ കണക്ക് വയ്ക്കാനും നിൽക്കണ്ട, സണ്ണിച്ചനോട് പറയുകയും വേണ്ട. അത് നിനക്കെന്റെ വക ഫ്രീ. തീരുവായിട്ടും ആ പുറേ തന്നെ നീ താമസിച്ചോളാൻ പറഞ്ഞത് ചില മനക്കണക്കുകളൊക്കെ കൂട്ടിയിട്ടാ.
അതെനിക്കറിയാം.
പിന്നെ നീ ഇതുവരെ എന്നെ ഒന്ന് വിളിക്കാഞ്ഞതെന്താ?
വിളിക്കാന്നേ.
ഓ, ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് കൊല്ലം മൂന്നാലായി. ആ വഞ്ചിക്കാരൻ മാപ്പിളെ പോലെ നിന്നെ ഞാൻ ചതിച്ചിട്ട് പോയൊന്നുമില്ല. നിനക്ക് ജീവിക്കാനുള്ള വക ഞാൻ തരും.
എന്നാ മുതലാളി എന്നെ അങ്ങ് കല്യാണം കഴിച്ചോ?
അല്ല, അതെന്തിനാടി, നമുക്ക് രഹസ്യമായിട്ട് അങ്ങ് നീങ്ങിയാ പോരെ.
അതാ മുതലാളി കുഴപ്പം. പലരും തോക്കുന്നത് അവിടെയാ. ഈ രഹസ്യക്കാർക്ക് ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാത്. കൊല്ലൻ കുട്ടപ്പനെ കൊണ്ട് പ്രത്യേകം പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാ ഒരു വെട്ടുകത്തി. അതെടുക്കാൻ രാജമ്മയുടെ കൈക്ക് ഒരു ഉളുപ്പുമില്ല. ജയിലിലും ഇപ്പൊ രണ്ടു നേരം ചോറാന്നാ പറയുന്നേ. പിന്നെ രാജമ്മയ്ക്കെന്താ? പോട്ടെ.
രാജമ്മേ, ഒരു ചായ.
ആ വേലായുധോ, വിട്ടുപിടി.
എന്താ രാജമ്മേ വേലായുധനൊരു ചുമ? കൊച്ചുവർക്കി മോലാളുടെ ചോറ് എല്ലിന്റെ ഇടയിൽ കയറി തുടങ്ങിയിട്ടുണ്ടവന്.
അതെത്ര നാളത്തേക്കുണ്ടാവും? കൈതക്കട മാത്തും മുതലാളി അടയും ചക്കരയല്ലായിരുന്നോ? എന്നിട്ടിപ്പ എന്തായി?
മാത്തു ചുണയുള്ളവനായിരുന്നു, ഇവൻ പേടിച്ചു തൂറി.
നമ്മുടെ ചത്തുപോയ റൈറ്റർ മുഹമ്മദിന്റെ നിഴല് കണ്ടാ പറക്കണ ചെക്കനായിരുന്നു. ഓ, ഇപ്പം വലിയ കേടിയാത്രേ. പോലീസിന്റെ കുപ്പായം കണ്ടാ ഇപ്പോഴും അവൻ സ്ഥലം കാലിയാക്കും. വേടക്ക് നിനക്ക് ഇതുവരെ എഴുന്നേറ്റ് പോകാറായില്ലേ? നേരം വെളുത്തപ്പ തുടങ്ങിയ ഇരിപ്പാ കീറിയിൽ നോക്കാൻ.
പിന്നെ പുട്ടും കള്ളാരും കാണാത്തതല്ലേ. ഞാൻ ഈ പേപ്പർ നോക്കിയായിരുന്നു.
നിനക്കിപ്പോ പണിയൊന്നും ഇല്ലേ പോയിന്നാ?
നാളെ പോണം. 2 ദിവസമായിട്ടൊരു സുഖമില്ല. എന്താണാവോ
ഉവ്വ ഉവ്വ, ഇവൻ പണിക്ക് പോവും. 2 ദിവസം പോയാ പിന്നെ ഒരു മാസത്തേക്ക് മേലനങ്ങില്ല. പിന്നെ ഈ കിറി നോട്ടോ തെണ്ടിത്തീറ്റയാ. ഓരോരോ ആമ്പിള്ളേര് വേലയെടുത്ത് അന്തസ്സായി ജീവിക്കണം. ഇവൻ ഈ കുശുമ്പും പൗശന്യം പറഞ്ഞ് കവല നരങ്ങണതാ ഇഷ്ടം.
ഈ രാജമ്മ ചേച്ചിയുടെ നാക്ക്. ഞാൻ മീൻ പിടിക്കാൻ പോവാ.
എത്രയായി?
1.5
രാജമ്മ ചേച്ചി, നല്ല പുഴമീൻ വേണം ഉച്ചക്ക്.
കൊണ്ടാ.
നല്ല വാള കൊണ്ട് തരാം. 2 ലക്ഷം പുട്ടൊരു ഇച്ചിരി കള്ളഞ്ഞെ. മീൻ കൊണ്ടുവരുമ്പോ കണക്ക് പറയാനേ.
ഗോവിന്ദൻകുട്ടിയെ, വേല രാജമ്മയുടെ അടുത്ത് വേണോ? മീൻ കൊണ്ടെന്ന് തരുമ്പോ പുട്ട് നിന്നാ മതി കേട്ടാ.
ചേച്ചി, ഞാൻ പോവാ.
ആ
കുറി കമ്പനികളൊക്കെ പൊളിയണമെന്ന് കേൾക്കണുണ്ടല്ലോ, നിന്റെ കമ്പനിയും പൊളിയോടാ.
അതിന് ഞങ്ങളുടെ കുറിക്കമ്പനിയല്ലല്ലോ.
ആ നാട്ടുകാരുടെ മുതൽ തട്ടിക്കാനും കരക്കാരുടെ കാശ് കൊണ്ട് കച്ചവടം ചെയ്യാനും കൊച്ചുവർക്ക് വെച്ചൊരു വലയല്ലേ. അവന്റെ ഒട്ടുക്കത്തൊരു പലിശയാണ് കേട്ടോ.
എങ്കി പിന്നെ കടവും ചോദിച്ചു വരണ എന്തിനാ?
വേറെ വഴി വേണ്ടേ?
രമേശ, ടൗണിൽ പോണുണ്ടെങ്കി ഇത്തിരി വല്ലതും വാങ്ങിച്ചോണ്ട് വരണം കേട്ടോ.
ആ ആ ആ.
സൂക്ഷിച്ചോ, രാമൻകുട്ടി പോലീസ് പറഞ്ഞിട്ടുണ്ട്. ബ്രാൻഡ് കച്ചവടം ഷാപ്പുകാരാണ്ട് ഒറ്റി കൊടുത്തതാ.
ആ അറിഞ്ഞാ രാജമ്മേനെ നാട് കടത്തും. ഇടയ്ക്ക് വന്ന് അങ്ങേര് മോന്താറുണ്ട്, പേടിപ്പിക്കല്ലേ.
ആഹാ.
ഏയ്, നിങ്ങൾ പോയില്ലേ? വാ, ഒരു ചായ കുടിച്ചിട്ട് പോവാം.
ഹലോ, രവിയുടെ കൂട്ടുകാരനല്ലേ? അന്ന് ഞാൻ കണ്ടു. എവിടെയാ നാട്?
നാടില്ല.
നീ പേരുണ്ടോ ആവോ?
ഉണ്ട്, ചന്ദ്രൻ.
ചോദിക്കണതിൽ വിഷമം തോന്നരുത്. രവിയുടെ കൈ കുറച്ച് കാശുണ്ടായിരുന്നെന്നും അത് തട്ടാൻ വേണ്ടി ആരാണ്ട് ചെയ്തതാണെന്നും ചിലർ പറയുന്നുണ്ടല്ലോ.
എങ്കിൽ ശരിയായിരിക്കും.
നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്തത്?
രാജമ്മേ, പറ്റു വൈകിട്ട് തീർക്കാം.
തീർത്തേക്കണം. എന്ന് പോവും.
ഉടനെ ഇല്ല, ഇത്തിരി കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ടേ പോകും. ഇവിടെ വണ്ടിക്ക് സ്ഥിരം പണി വല്ലതും കിട്ടുമോ?
പണിയൊക്കെ കിട്ടും. പുഴയിൽ മണലല്ലേ കിടക്കണേ. ടൗണിലേക്കുള്ള മണല് മുഴുവൻ ഇവിടുന്നാ പോണേ. സണ്ണിച്ചന്റെ കൂടെ കൂടിക്കോ. പഞ്ചായത്തിൽ നിന്ന് അവനാ ലേലം വിളിച്ചെടുത്തിരിക്കണത്.
സണ്ണിച്ച മുതലാളി.
വഞ്ചിപ്പുരയിലുണ്ട്, അതാ അവിടെ.